പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആ പെണ്ണിനെ പരിപാലിക്കുന്ന, പെണ്ണിനെ കെയർ ചെയ്യുന്ന, പെണ്ണിനെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവുണ്ടെങ്കിൽ ആ പെണ്ണിനൊരിക്കലും വേറെ ഒരു അവിഹിതമായ ബന്ധങ്ങളെ കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല. അത് പെണ്ണിന്റെ പ്രത്യേകതയാണ്. സ്നേഹിക്കുന്ന ഒരു ഭർത്താവ്, കെയർ ചെയ്യുന്ന ഒരു ഭർത്താവ്, അവരുടെ ആഗ്രഹങ്ങളൊക്കെ വീട്ടിക്കെടുക്കുന്ന ഒരു ഭർത്താവ്, അവിടെ സമ്പത്ത് വേണമെന്നില്ല, അവിടെ പണം വേണമെന്നില്ല, അവിടെ അധികാരം വേണമെന്നില്ല. ഭാര്യയോട് സ്നേഹമുള്ള, ഭാര്യയെ കെയർ ചെയ്യുന്ന ഒരു ഭർത്താവ് ഒരു പെണ്ണിനുണ്ടെങ്കിൽ ആ പെണ്ണ് പിന്നെ അവിഹിതങ്ങളെ കുറിച്ച് ചിന്തിക്കൂല. മെസ്സേജുകൾ വന്നാൽ റീപ്ലൈ ചെയ്യൂല, ഫോണുകൾ വന്നാൽ പ്രതികരിക്കൂല. എന്നാൽ ഒരാണങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല, ആണങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. സ്വന്തം ശരീരം
സഹോദരൻ എന്നോട് ചോദിക്കാണ്, ഞാൻ എൻ്റെ കൂടെ പഠിച്ച പെൺകുട്ടിയുമായിട്ട് ചാറ്റ് ചെയ്യുമ്പോൾ എനിക്ക് വികാരം വരികയാണ്, അത് വരാതിരിക്കാൻ വല്ല ദിക്റും പറഞ്ഞു തരുമെന്ന്. ഈ ചോദ്യം കേട്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. കാരണം ഇത് ബിസ്മി ചൊല്ലിക്കൊണ്ട് കള്ള് കുടിക്കുന്നത് പോലെയാണ്. കൊഞ്ചിക്കൊഴിഞ്ഞുകൊണ്ട് ചാറ്റ് ചെയ്യലേ ഹറാമാണ്, പിന്നെയല്ലേ ദിക്റ് ചൊല്ലിക്കൊണ്ട് ചാറ്റ് ചെയ്യല്. ഇസ്ലാം എത്ര സുന്ദരാണെന്നറിയോ? പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ പറയുന്നുണ്ട്, ഖുല്ലിൽ മുഅ്മിനീന യഗുദ്ദൂ മിൻ അബ്സാരിഹിം വയഹ്ഫദു ഫുറൂജഹും. നബിയെ തങ്ങൾ മുഅ്മിനീങ്ങളോട് പറയുക, സ്ത്രീകളെ കാണുമ്പോൾ അവരവരുടെ കണ്ണുകളെ ചിമ്മട്ടെ, അവരുടെ ഫർജുകളെ അവർ സൂക്ഷിക്കട്ടെ. ഇതിലൂടെ ഇസ്ലാം ലക്ഷ്യമിടുന്നത് വികാരം വരാനുള്ള സർവമാർഗത്തെയും തടയിടുകയാണ്. സ്ത്രീകളെ കാണുമ്പോൾ നിങ്ങൾ കണ്ണ് ചിമ്മണേ, അവരുമായിട്ട് ബന്ധം സ്ഥാപിക്കല്ലേ, അവരുമായിട്ട് കൊഞ്ചിക്കൊഴിയല്ലേ. ഇതിൻ്റെ പിന്നിലെ പ്രധാന യുക്തി. ഇത്തരം നിയമങ്ങൾ ഇസ്ലാമിൽ വരാനുള്ള പ്രധാന കാരണം അത് വികാരം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇസ്ലാം അത്ര സുന്ദരം അല്ലേ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇതൊക്കെ ലോക്കുകളാടോ? എന്തിന് മറച്ചു വെക്കാനുള്ളത് കൊണ്ടല്ലേ? എന്താ നിന്റെ ഭാര്യയുടെ കയ്യിൽ കൊടുക്കാൻ പേടിയെന്താ? ഏ സഹോദരി, നിന്റെ ഫോൺ എന്താ നിന്റെ ഭർത്താവിന് കൊടുക്കത്ര പേടിയെന്തേ? പേടിക്കാനുള്ളത് കൊണ്ടല്ലേ കൊടുക്കാത്തെ? കുറെ കാലം നമ്മൾ പറഞ്ഞു ഉസ്താദെ കുട്ടികൾ എടുക്കാതിരിക്കാനാണ്, ഓ മാരെടുത്ത് ഗെയിം കളിക്കുമെന്ന്. പിന്നെ നിന്റെ പട്ടി എറിയുന്ന ഫോൺ അവന്മാർക്ക് എന്തിനാ? അവര് തലകണയുടെ അത്രയുള്ള ടാബും കൊണ്ടല്ലേ നടക്കാം. ഇവിടെ കുട്ടികൾക്കൊന്നും അത്ത വാപ്പാടെ ഉമ്മാടെ ഫോണൊന്നും വേണ്ട, അവന്മാരെ കയ്യിൽ നല്ല ഫോണല്ലേ. അപ്പൊ മറച്ചു വെക്കാൻ നമുക്ക് പലതും ഉണ്ടടോ. ചില ഭർത്താക്കന്മാര് ബാത്റൂമിൽ പോകുമ്പോഴും അതും കൊണ്ടാ പോണേ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അവിടെയും കൂടെ കൊണ്ടുപോകാ. കാരണം വെച്ചേ കണ്ടു കഴിഞ്ഞാലോ സ്നേഹമില്ലടോ, വിശ്വാസമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസമൊന്നുമില്ല. പത്തും പതിനഞ്ചും ഇരുപതും കൊല്ലം കൂടെ കിടന്നാലും ഒരൊറ്റ നിമിഷം കൊണ്ടെല്ലാം തീരുക. എന്തെല്ലാം കേസാ. ഭർത്താവ് പീഡിപ്പിച്ചു, ഭർത്താവിന്റെ എഴുന്നേക്കാൻ പറ്റാത്ത വാപ്പായും പീഡിപ്പിച്ചു എന്ന് കേസ് കൊടുത്തു കളയും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്തെല്ലാം നിനക്ക് പെണ്ണുങ്ങളൊന്ന് പിണങ്ങി കഴിഞ്ഞാൽ പറയും ഭർത്താവും ഭർത്താവിന്റെ തള്ളയും കൂടെ എന്നെ സ്ത്രീധനത്തിന് പീഡിപ്പിച്ചു. ഓ, എന്തെല്ലാം കേസുകൾ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. സ്നേഹമൊന്നുമില്ല ഒന്നിനും, അഭിനയവാ ജീവിതം. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് കളയുകയാ. സ്നേഹിക്ക് ചങ്ങാതി പരസ്പരം. കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ? എന്തൊരു സുഖമെന്നറിയോ? എന്താ സന്തോഷമെന്നറിയോ? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കാനും സന്തോഷത്തോടെ ജീവിക്കാൻ പഠിക്കണം. അള്ളാഹു നമുക്ക് അങ്ങോട്ടും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഭാര്യമാരെയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. അള്ളാഹു ഈ സഹോദരിമാരുടെ ഭർത്താക്കന്മാരെയൊക്കെ അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കുടുംബസമേതം സ്വർഗത്തിലെത്തിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ദുനിയാവിലെ ഭാര്യയെ സ്വർഗത്തിലും ഭാര്യയായിട്ട് കിട്ടണമെന്ന് ആഗ്രഹമുള്ള ഭർത്താക്കന്മാരൊക്കെ ഒന്ന് കൈവക്കിക്കേ. സെക്രട്ടറിയും പ്രസിഡന്റൊക്കെ പൊക്കിക്കോ, പെണ്ണമ്പിള്ളമാര് കണ്ടോണ്ടിരിക്കുന്നുണ്ട്. പൊന്നാര ഖജാഞ്ചി ഇന്ന് വീട്ടിൽ പോണ്ട. എന്തൊക്കെ ലോക്കുകളാണോ.